ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു മാനിഫെസ്റ്റേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയാൻ നാളെയാണ് ഇത് ചെയ്യേണ്ടത്. നാളെ 88 ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്ന് പോർട്ടലാണ്. 88 ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്താണെന്ന് വെച്ചാൽ, സൂര്യൻ ലിയോ രാശിയിൽ നിൽക്കുമ്പോൾ ഭൂമിയും സിറിയസ് നക്ഷത്രവും ഒരേ രേഖയിൽ വരുന്ന ഒരു ജ്യോതിശാസ്ത്ര പ്രതിഭാസമാണിത്. ഇത് എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം 8-ാം തീയതിയാണ് സംഭവിക്കുന്നത്. ഈ ഒരു ദിവസം ഹൈ ഫ്രീക്വൻസി എനർജറ്റിക് ആയിരിക്കും ഈ പോർട്ടൽ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്മളെ ആഗ്രഹം മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യാനെ കൊണ്ട് വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ആഗ്രഹം, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹം നേടിയതായിട്ട് ഒരു ബേ ലീഫ് എടുക്കുക, ഇതിനകത്ത് എഴുതുക. അതിന് മുന്നായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കണം. മെഴുകുതിരി ഒരു ചെറിയ വിളക്കോ എന്തെങ്കിലും കത്തിച്ചിരിക്കണം. കത്തിച്ച് വെച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ നേടിയതായിട്ട്, നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ ഈ ബേ ലീഫിനകത്ത് എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളത് നേടിക്കഴിഞ്ഞിരിക്കുന്നു, അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് thank you, നന്ദി നന്ദി എന്നും കൂടെ ഇവിടെ എഴുതേണ്ടതാണ്. അതിന് എഴുതി അതുപോലെ തന്നെ ഇവിടെ ഈ 8 എന്ന് പറയുന്ന സംഖ്യയുണ്ടല്ലോ, ഇതിവിടെ എഴുതിയിരിക്കണം. എഴുതുമ്പോൾ അത് വിടവുള്ള രീതിയിലൊന്നും എഴുതല്ല. 8 8 പൂർണ്ണമായിട്ടും അവിടെ എഴുതണം. അത് ഒരു ഗ്യാപ്പില്ലാത്ത തരത്തിൽ എഴുതണം. അങ്ങനെ എഴുതുന്നതിന് ആ ഒരു സംഖ്യയ്ക്ക് ഇൻഫിനിറ്റി ചിഹ്നമെന്ന് പറയും. അത് വളരെയധികം ശക്തി ഉള്ളൊരു ചിഹ്നമാണ്. അബണ്ടൻസ് ഒക്കെ കൊണ്ടുവരുന്ന, സമ്പൽ സമൃദ്ധിയൊക്കെ കൊണ്ടുവരുന്ന ഒരു എനർജിയാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു ബേ ലീഫ് ഒരു പാത്രത്തിനകത്ത് വെച്ചിട്ട് കത്തിക്കണം. കത്തിച്ചിട്ട് ഇതിൻ്റെ ചാരമൊന്നും നിലത്ത് വീഴുകയൊന്നും ചെയ്യരുത്. അത് പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് ആരും ചവിട്ടാത്ത രീതിയിൽ കളയണം. അതിനുശേഷം നിങ്ങൾക്കത് ഡയറിക്കകത്ത് ബുക്കിനകത്ത് വേണമെങ്കിൽ എഴുതി വെക്കാം. അത് കത്തിച്ച് കളയണമെന്നും നിർബന്ധമില്ല, സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എല്ലാ വർഷവും ഇത് ആഗസ്റ്റ് മാസം 8-ാം തീയതിയാണ് സംഭവിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ 8-ാം തീയതി എഴുതിയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ആഗസ്റ്റ് 8-ാം തീയതി ഈ സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിച്ച എന്തൊക്കെ കാര്യങ്ങളാണോ അത് നിങ്ങൾ നേടിയിരിക്കുമെന്നാണ് ഒരു വിശ്വാസമുള്ളത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. Thank you.